ഓയ്, എന്ത് കണഞ്ഞ നടക്കണ?
ഓ ചന്ദ്ര, ഒന്നും പറയണ്ട ചന്ദ്ര, നമ്മളെ ബാബുല്ലടാ.
ഏ ആ നമ്മളെ വാവുണ്ണേ.
ആ ബാബുവിന്റെ ബൈക്കിന്റെ ബാക്കിരുന്ന് ഇന്നലെ വൈകുന്നേരം ഒന്ന് വെഞ്ഞാറോട് ജംഗ്ഷനിൽ കൂടെ പോയതാടാ.
ആഹാ,
അവിടെ വെഞ്ഞാറോട് ജംഗ്ഷനിലുണ്ടല്ലേ ഒരു വലിയ കുഴിയുണ്ടല്ലോ,
ഓ കൊള്ളാം. അവിടെ അമ്പം കുഴിയല്ലേ, എത്ര എണ്ണം വീണതാണെന്നറിയോ? അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇത്ര നാളായിട്ട്? നിങ്ങൾ വീണല്ലേ?
തേങ്ങാക്കൊല വീണന്നാ. ഞാനും അവനും കൂടെ ആ മാക്കം കുഴിയിൽ വന്ന് വീണിട്ട് ബാബുവും തെറിച്ചു പോയി, ഞാനും തെറിച്ചു പോയി.
അപ്പൊ എന്തോന്നാക്ക അവനെ കണ്ണും എന്ന് കണ്ടുകൂടെയാക്ക? അവിടെ ഭയങ്കര ഒരു കുഴി കിടക്കണ കാര്യം അവനെ കണ്ടുകൂടെയായിരുന്നു തന്നെ.
എടാ അവൻ പോലീസുകാരെ നോക്കിയിട്ടല്ലേടാ വണ്ടി ഓടിക്കുന്നത്.
അവൻ പോലീസിന്റെ ഒപ്പിലൊക്കെ ചെന്ന് നോക്കണം എന്തിനാ? അവന് കണ്ണും പടലും കണ്ടു. അല്ലെങ്കിൽ നിങ്ങളെ വായനകത്ത് എന്തിനാ നിങ്ങൾ കണ്ടില്ല പറഞ്ഞുകൂടെയായിരുന്ന?
എടാ ഞാൻ അങ്ങനെ പറയാനടാ ചന്ദ്ര, ഇപ്പോഴത്തെ മോട്ടോർ വെഹിക്കിളിന്റെ കോണാത്തിലെ നിയമം എന്താണെന്ന് നിനക്കറിയാമോ?
ഏ എന്തോന്ന്
എടാ ബൈക്കിന്റെ ബാക്കിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നോ സംസാരിച്ചു കഴിഞ്ഞാ പെറ്റി അടിക്കൂടാ.
കൊണ്ണ ഊമ്പിയ പേറ്റി.
<laughs> Oh, no, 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 no.